Paulo koylo വലിയ എഴുത്തുകാരനും പ്രശസ്തനുമൊക്കെ ആവുന്നതിന് മുൻപ് അദ്ദേഹത്തിന് സഞ്ചാരിയായി അന്വേഷകനായി അലഞ്ഞു തിരിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു ജീവിതം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഗ്രീസിലെ ഒരു ഗ്രാമത്തിലെത്തിയ പൗലോ കൊയ്ലോയെ പൗലോ കൊയ്ലോയ്ക്ക് നന്നായിട്ട് വിശന്നു. കയ്യിലാണെങ്കിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഭക്ഷണം ഇറക്കാൻ അഭിമാനമൊട്ട് സമ്മതിക്കുന്നുമില്ല. ഒടുവിൽ ഒരു ഹോട്ടലിൽ കയറി അദ്ദേഹം കുറച്ച് വെള്ളം ചോദിച്ചു. ആ കടയുടമ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഒരു പ്ലേറ്റ് നിറയെ ഭക്ഷണം അദ്ദേഹത്തിന് കൊടുത്തു. എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൗലോ കൊയ്‌ലോ ആ ആഹാരം കഴിക്കാൻ വിസമ്മതിച്ചപ്പോൾ ആ കടക്കാരൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം തന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, വിലയ്ക്ക് വേണ്ടിയിട്ടല്ല തന്നത്, വിശപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ആ ഭക്ഷണം കഴിപ്പിച്ചു. പൗലോ കൊയ്‌ലോ കരഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ആലിംഗനം ചെയ്തു. കാലം കടന്നുപോയി. പൗലോ കൊയ്‌ലോ ലോകമറിയുന്ന ഒരു എഴുത്തുകാരനായി മാറി, കോടീശ്വരനായി മാറി. അങ്ങനെയിരിക്കെ ഒരു നാൾ പൗലോ കൊയ്ലോയ്ക്ക് അന്നത്തെ ആ ചായക്കടക്കാരനെ ഓർമ്മ വന്നു. അദ്ദേഹത്തെ കാണണം എന്ന ആഗ്രഹത്താൽ അയാള് പൗലോ കൊയ്‌ലോ ആ പഴയ ഗ്രാമത്തിലെത്തി. ആ പഴയ ഗ്രാമം അവിടെ ഉണ്ടായിരുന്നില്ല, പകരം ഒരു ചെറിയ പട്ടണമായിരുന്നു. ആ ചായക്കടയും കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് അയാൾ ഒരു നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു കുഗ്രാമത്തിലേക്ക് പോയി എന്നും കൃഷിക്കാരനായിട്ട് ഉപജീവനം നടത്തുന്നുണ്ടായിരുന്നു, ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പില്ല എന്നൊക്കെയാണ് വിവരം കിട്ടിയത്. അങ്ങനെ പൗലോ കൊയ്‌ലോ ആ ഗ്രാമത്തിലേക്ക് പോയി. ഒടുവിൽ ആ പഴയ ചായക്കടക്കാരനെ കണ്ടുപിടിച്ചു. പഴയ സംഭവം അയാളെ ഓർമ്മിപ്പിച്ചു. ഇപ്പോ എനിക്ക് ധാരാളം പണമുണ്ട്, അന്ന് എന്നെ സഹായിച്ചതിന് ഇന്നിപ്പോ ഞാൻ എന്ത് പ്രതിഫലമാണ് തരേണ്ടത്, ഞാൻ എങ്ങനെയാണ് അങ്ങയെ സഹായിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ കൈകൂപ്പി ഇപ്രകാരം പറഞ്ഞു, അങ്ങയുടെ നല്ല മനസ്സിന് നന്ദി, അങ്ങയുടെ വളർച്ചയിൽ ഞാൻ സന്തോഷിക്കുന്നു, എന്നെ അന്വേഷിച്ച് വന്നതിനും ഒരുപാട് നന്ദിയുണ്ട്. എന്നാൽ എൻ്റെ സഹായത്തിന് പകരം സഹായം ചെയ്യാൻ അങ്ങേക്ക് ഇപ്പോൾ സാധിക്കില്ല. ഞാൻ അങ്ങയെയല്ല, അങ്ങയുടെ വിശപ്പിനെയാണ് സഹായിച്ചത്. അങ്ങ് അന്ന് അനുഭവിച്ച ആ വിശപ്പ് എനിക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് അതുപോലെ എന്നെ സഹായിക്കാൻ അങ്ങയ്ക്ക് സാധിക്കില്ല, എന്നോട് ക്ഷമിക്കുക എന്ന് പറയുവാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൗലോ കൊയ്ലോയുടെ ഹൃദയത്തിൽ തട്ടി. ആ പാദങ്ങളിൽ പൗലോ നമസ്കരിച്ച് മടങ്ങി. സഹായം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കല്ല, ഒരു അവസ്ഥയ്ക്കാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സഹായം നൽകിയ വ്യക്തിയെ അതേ നാണയത്തിൽ അതേ അവസ്ഥയിൽ സഹായിക്കാൻ ഒരിക്കലും നമുക്ക് സാധിക്കില്ല. ആവശ്യമുള്ളവൻ്റെ അവസ്ഥ അറിഞ്ഞ് സഹായിക്കുന്നതിലാണ് മഹത്വം.
എല്ലാ കടങ്ങളും തീർക്കാൻ ഒരു വഴിയേയുള്ളൂ, നന്ദിയുടെ വഴി, കൃതജ്ഞതയുടെ വഴി. നമ്മുടെ മുമ്പിൽ വന്നു ചേരുന്ന ആവശ്യമുള്ള അവസ്ഥകളെ മനസ്സറിഞ്ഞ് സഹായിക്കുക. എല്ലാ കടങ്ങളും നമുക്ക് വീട്ടിൽ തീർക്കാൻ സാധിക്കില്ല. മാതൃഋണവും പിതൃഋണവും ഈ ജന്മത്ത് നമുക്ക് വീട്ടിൽ തീർക്കാൻ സാധിക്കില്ല എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് അത് ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിലൂടെ മാത്രമാണ് പ്രകൃതിയോട് ആ കടമ അല്ലെങ്കിൽ ആ ചുമതല നമുക്ക് നിറവേറ്റാൻ സാധിക്കുന്നത്. അപ്പോഴും മാതാപിതാക്കളോടുള്ള കടം അവിടെ ബാക്കി നിൽക്കുകയാണ്.